ഇന്ന് നമ്മൾ ഇന്ത്യയിലെ വൈസ്രോയിമാരെ കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തേതാണ് ലോർഡ് കാനിങ്. ലോർഡ് കാനിങ്ങിന്റെ ഔദ്യോഗിക കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് വരെയാണ്. അപ്പോൾ ലോർഡ് കാനിങ്ങിന്റെ ഔദ്യോഗിക കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് വരെയാണ്. ആദ്യത്തെ പോയിന്റ്, ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ ആയിരുന്നു കാനിങ് പ്രഭു. അപ്പം ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറലാണ് ആര്? കാനിങ് പ്രഭു. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആദ്യത്തെ വൈസ്രോയിയും ആരാണ്? കാനിങ് പ്രഭുവാണ്. അപ്പം ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ കാനിങ് പ്രഭുവാണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആദ്യത്തെ വൈസ്രോയി ആരാണ്? കാനിങ് പ്രഭുവാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു കാനിങ് പ്രഭുവിന്റെ ഔദ്യോഗിക കാലഘട്ടം പറഞ്ഞു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മുതൽ അറുപത്തി രണ്ട് വരെയാണെന്ന്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് മുതലാണ് അദ്ദേഹം വൈസ്രോയി ആയി മാറിയത്. അടുത്ത പോയിന്റ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലെ ജനറൽ സർവീസ് എൻലിസ്റ്റ്മെന്റ് ആക്ട് പാസ്സാക്കുന്ന സമയത്തെ ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആയിരുന്നു കാനിങ് പ്രഭു. എന്താണ് പറഞ്ഞത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ ജനറൽ സർവീസ് എൻലിസ്റ്റ്മെന്റ് ആക്ട് പാസ്സാക്കുന്ന സമയത്തെ ഇന്ത്യയുടെ ഗവർണർ ജനറലാണ് ആര്? കാനിങ് പ്രഭു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ Hindu widow remarriage act, Hindu വിധവ പുനർവിവാഹ നിയമം പാസ്സാക്കുന്ന സമയത്തെ ഗവർണർ ജനറലാണ് ലോർഡ് കാനിങ് അഥവാ കാനിങ് പ്രഭു. അപ്പോൾ ഹിന്ദു വിധവ പുനർവിവാഹ നിയമം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലാണ് അത് പാസ്സായത്. അത് പാസ്സാക്കുന്ന സമയത്തെ ഗവർണർ ജനറലാണ് ആര്? കാനിങ് പ്രഭു. എന്നാൽ ഇത് ഡ്രാഫ്റ്റ് ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ, Hindu widow remarriage act draft ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ അത് ആരാണ്? അത് ലോർഡ് ഡൽഹൌസിയാണ്. ഡൽഹൌസി പ്രഭുവാണ് ഈ ഒരു Hindu widow remarriage act, Hindu വിധവ പുനർവിവാഹ നിയമം ഡ്രാഫ്റ്റ് ചെയ്തത് ആരാണ്? അത് ഡൽഹൌസി പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം, ശിപായി ലഹള എന്നെല്ലാം അറിയപ്പെടുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്തെ ഗവർണർ ജനറൽ ആയിരുന്നു ലോർഡ് കാനിങ്. അപ്പോൾ ഒന്നാം ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്തെ ഗവർണർ ജനറൽ ആണ് ആര്? കാനിങ് പ്രഭു. ഇന്ത്യയിൽ ഇൻകം ടാക്സ്, ബജറ്റ് സമ്പ്രദായം എന്നിവ കൊണ്ടുവന്ന വൈസ്രോയി ആണ് കാനിങ് പ്രഭു. അപ്പൊ ഇന്ത്യയിൽ ഇൻകം ടാക്സ് അതുപോലെ തന്നെ ബജറ്റ് സമ്പ്രദായം ഇത് കൊണ്ടുവന്ന, ഈ രണ്ട് കാര്യങ്ങളും കൊണ്ടുവന്നത് ആരാണ്? അത് നമ്മളുടെ കൊണ്ടുവന്ന വൈസ്രോയി ആരാണ്?
കാനിങ് പ്രഭുവാണ്. ബംഗാളിലെ ഇൻഡിഗോ റിവോൾട്ട് സമയത്തെ വൈസ്രോയിയാണ് കാനിങ് പ്രഭു. അപ്പം ബംഗാളിൽ നടന്നൊരു വിപ്ലവമാണ് ഇൻഡിഗോ റിവോൾട്ട്. ഇൻഡിഗോ എന്ന് വെച്ചാൽ നീലം. അപ്പം ആ ഒരു ഇൻഡിഗോ റിവോൾട്ട് സമയത്തെ വൈസ്രോയിയാണ് ആര്? Lord Canning. അടുത്ത പോയിന്റാണ് ഇന്ത്യയിൽ ആദ്യമായി യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുന്നത് കാനിങ് പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് ആദ്യത്തെ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത്, കൽക്കട്ടയിലായിരുന്നു. അപ്പം കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുന്നത് ആരുടെ കാലഘട്ടത്തിലാണ്? നമ്മുടെ കാനിങ് പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് ദത്തവകാശ നിരോധന നിയമം, ഡോക്ട്രിൻ ഓഫ് ലാപ്സ്. ഈ ഡോക്ട്രിൻ ഓഫ് ലാപ്സ്, ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്നത് ഡൽഹൌസി പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് നാൽപ്പത്തി എട്ടിലാണത് കൊണ്ടുവന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് ദത്തവകാശ നിരോധന നിയമം, ഡോക്ട്രിൻ ഓഫ് ലാപ്സ് കൊണ്ടുവന്നത്. ആരാണ് കൊണ്ടുവന്നത്? ഡൽഹൌസി പ്രഭുവാണ് കൊണ്ടുവന്നത്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ലോർഡ് കാനിങ് അഥവാ കാനിങ് പ്രഭു ഈ ഒരു ഡോക്ട്രിൻ ഓഫ് ലാപ്സ് പിൻവലിച്ചു. ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതില് കാനിങ് പ്രഭു ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ചു. അപ്പോൾ ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ച് വൈസ്രോയി ആരാണ്? ആരാണ് അത്? കാനിങ് പ്രഭുവാണ്. വൈറ്റ് മ്യൂട്ടിനി നടന്ന സമയത്തെ വൈസ്രോയി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ആരാണ്? അത് കാനിങ് പ്രഭുവാണ്. വൈറ്റ് മ്യൂട്ടിനി എന്ന് വെച്ചാൽ ഈ ബ്രിട്ടീഷ് പട്ടാളക്കാർക്കിടയിലുണ്ടായ ഒരു വിപ്ലവമാണ് വൈറ്റ് മ്യൂട്ടിനി. ഇത് അപ്പോൾ ഈ ഒരു ഇത് നടന്ന സമയത്തെ viceroy, Indian viceroy, British Indian viceroy ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? അത് കാനിങ് പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ് ഈ വൈറ്റ് മ്യൂട്ടിനി നടന്നത്. ഇന്ത്യൻ പീനൽ കോഡ് അഥവാ I P C പാസാക്കിയ വൈസ്രോയ് ആരാണ്? അത് കാനിങ് പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് I P C, Indian Penal Code പാസാക്കിയത്. അതാ അപ്പം പാസാക്കിയ വൈസ്രോയി ആരാണ്? അത് കാനിങ് പ്രഭുവാണ്. കാനിങ് പ്രഭു പാസാക്കിയ പ്രധാനപ്പെട്ട രണ്ട് നിയമങ്ങളുണ്ട്. ആദ്യത്തേതാണ് Indian High Court Act. Indian High Court Act ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് അത് പാസാക്കിയത്. ഇത് പാസാക്കിയ ഇത് പാസാക്കിയ വൈസ്രോയി ആണ് ആര്? കാനിങ് പ്രഭു. അതുപോലെ തന്നെ മറ്റൊരു ആക്റ്റാണ് Indian Council Act. Indian Council Act British Parliament പാസാക്കിയ സമയത്ത് ഇന്ത്യൻ വൈസ്രോയി ആണ് ആര്? കാനിങ് പ്രഭു. അപ്പോൾ ഇന്ത്യൻ കൗൺസിൽ ആക്ട് പാസാക്കിയത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. അപ്പോൾ Indian Council Act British Parliament പാസാക്കിയ സമയത്ത് നമ്മുടെ വൈസ്രോയി ആരാണ്? കാനിങ് പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലെ റെന്റ് ആക്ട് സമയത്തെ ഇന്ത്യൻ വൈസ്രോയിയാണ് കാനിങ് പ്രഭു. അപ്പോൾ നമ്മൾ കാനിങ് പ്രഭുവിനെ പറ്റി പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റ്സുകൾ പറഞ്ഞു. ആദ്യം പറഞ്ഞത് എന്താണ്? ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ ആണ് കാനിങ് പ്രഭു. ഇന്ത്യയുടെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആദ്യത്തെ വൈസ്രോയിയാണ് കാനിങ് പ്രഭു. ജനറൽ സർവീസ് എൻലിസ്റ്റ്മെന്റ് ആക്ട് പാസ്സാക്കുന്ന സമയത്ത് ഗവർണർ ജനറൽ ആണ് കാനിങ് പ്രഭു. അതുപോലെ തന്നെ അദ്ദേഹം ഇന്ത്യയിൽ ആദ്യമായി യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ കൽക്കട്ടയിലായിരുന്നു ആദ്യത്തെ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത്. കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത് കാനിങ് പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. ഇൻകം ടാക്സ്, ബജറ്റ് സമ്പ്രദായം എന്നിവ കൊണ്ടുവന്നതാരാണ്? കാനിങ് പ്രഭുവാണ്. അതുപോലെ തന്നെ ദത്തവകാശ നിരോധന നിയമം അത് പാസ്സാക്കിയത് ഡൽഹൗസിയും അത് പിൻവലിച്ചത് കാനിങ് പ്രഭുവുമാണ്. വൈറ്റ് മ്യൂട്ടിനി സമയത്ത് എന്താണ് വൈസ്രോയി ആണ് കാനിങ് പ്രഭു. അതുപോലെ തന്നെ ഇൻഡിഗോ റിവോൾട്ട്, ബംഗാളിലെ ഇൻഡിഗോ റിവോൾട്ട് സമയത്തെ വൈസ്രോയി ആണ് കാനിങ് പ്രഭു. Indian Penal Code I P C അത് പാസ്സാക്കിയ വൈസ്രോയി ആണ് കാനിങ് പ്രഭു. അതെന്നാണ് പാസ്സാക്കിയത്? ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ. പ്രധാനപ്പെട്ട പോയിന്റാണ് ഹിന്ദു വിഡോ റീമാരേജ് ആക്ട്. അത് ഡ്രാഫ്റ്റ് ചെയ്തത് ആരാണ്? ഡൽഹൗസിയും അത് പാസ്സാക്കിയത് കാനിങ് പ്രഭുവും ആണ്. പിന്നെ പ്രധാനപ്പെട്ട രണ്ട് ആക്ട് പറഞ്ഞു. ഇന്ത്യൻ ഹൈക്കോർട്ട് ആക്ട് അത് പാസ്സാക്കിയത് കാനിങ് പ്രഭുവാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. മറ്റൊന്നാണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട്, അത് പാസ്സാക്കിയത് ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസ്സാക്കിയ സമയത്തെ വൈസ്രോയിയാണ് ആരെന്ന് പറയുന്നത്? കാനിങ് പ്രഭു. അതെന്നാണ് പാസ്സാക്കിയത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ. ഇത്രയാണ് പ്രധാനപ്പെട്ട പോയിന്റുകൾ.